വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടുന്ന മലയാളികൾ. സാധാരണക്കാരുടെ പണം കൊള്ളയടിച്ച് കൊച്ചിയിൽ വീണ്ടും നിക്ഷേപ തട്ടിപ്പ്. പള്ളിപ്പുറം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആതിര ഗ്രൂപ്പാണ് വീട്ടമ്മമാരിൽ നിന്നും ദിവസവേതനക്കാരിൽ നിന്നും നിക്ഷേപമായി സ്വീകരിച്ച തുക തിരികെ നൽകാതെ വഞ്ചിച്ചത്. സ്ഥാപനത്തിന് 70 കോടി രൂപയുടെ ആസ്തി മാത്രമാണ് ഉള്ളതെന്നും 115 കോടി രൂപയുടെ കടമുണ്ടെന്നും പോലീസ് കണ്ടെത്തി.
പാതിവില തട്ടിപ്പിന് പിന്നാലെയാണ് കൊച്ചിയിൽ വീണ്ടും നിക്ഷേപ തട്ടിപ്പ്. പ്രാഥമികമായി പോലീസ് ശേഖരിച്ച കണക്ക് പ്രകാരം 500-ലധികം ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടുവെന്നാണ് കണ്ടെത്തൽ. മറൈൻ ഡ്രൈവിലുള്ള ആതിര ഗ്രൂപ്പിന്റെ ജുവലറി ജപ്തി ചെയ്തതിന് പിന്നാലെയാണ് നിക്ഷേപകർ പണം ആവശ്യപ്പെട്ട് എത്തി തുടങ്ങിയത്. പള്ളിപ്പുറത്തുള്ള സ്ഥാപന ഉടമയുടെ വീട്ടിൽ ലക്ഷദ്വീപിൽ നിന്ന് പോലും ആളുകൾ എത്തിയിരുന്നു. ദിവസ ജോലിക്കാരും സ്ത്രീകളുമാണ് തട്ടിപ്പിനിരയായവരിൽ കൂടുതലും. തട്ടിപ്പിനിരയായവരോട് വ്യാഴാഴ്ച ഓഫീസിലെത്താനാണ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞത്.
അടുത്ത വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് ഇവിടെ എത്തുക.
പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാർക്ക് 115 കോടി രൂപയോളം കടമുള്ളതായും 70 കോടി രൂപയുടെ മാത്രം ആസ്തിയുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും 6 മാസത്തിനകം പണം തിരികെ നൽകുമെന്നാണ് സ്ഥാപന ഉടമകൾ പറയുന്നത്. നിലവിൽ പരാതികൾ ലഭിക്കാത്തതിനാൽ പോലീസ് കേസെടുത്തിട്ടില്ല. സ്വർണ്ണച്ചിട്ടിയിലും സ്വർണ്ണപ്പണയത്തിലുമാണ് കൂടുതൽ ആളുകൾക്കും പണം തിരികെ കിട്ടാനുള്ളത്. സ്ഥാപനത്തിലെ ജീവനക്കാരെ കബളിപ്പിച്ചതായും ആരോപണം ഉയർന്നിട്ടുണ്ട്. S Shyamkumar, 24, Kochi.